രണ്ട് സാമൂഹൽ അദ്ധ്യായം ആറ് കർത്താവിൻ്റെ പേടകം ദാവീദ് വീണ്ടും ഇസ്രായേലിലെ സമർത്ഥരായ മുപ്പതിനായിരം യോദ്ധാക്കളെ ഒരുമിച്ച് കൂട്ടി അവൻ അവരോടൊപ്പമുള്ള സകല ജനത്തോടും കൂടെ കരൂപുകൾക്കിടയിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമം ധരിക്കുന്ന ദൈവത്തിൻ്റെ പേടകം ബാലയുതായിൽ നിന്ന് കൊണ്ടുവരുന്നതിന് പുറപ്പെട്ടു അവർ ദൈവത്തിന്റെ പേടകം ഒരു പുതിയ കാളവണ്ടിയിൽ കയറ്റി മലയിലുള്ള അഭിനാതാബിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു അഭിനാദ അഭിനാതാബിന്റെ പുത്രന്മാരായ ഉസ്സായും അഹിയയും ആണ് ദൈവത്തിൻ്റെ പേടകമിരുന്ന് വണ്ടി തെളിച്ചത് അഹിയോ പേടകത്തിന് മുൻപ് നടന്നു ദാവീദും ഇസ്രായേൽ ഭവനവും സന്തോഷത്തോടും സർവശക്തിയോടും കൂടെ കിന്നരം വീണ ചെണ്ട മുരജം കൈത്താളം എന്നിവ ഉപയോഗിച്ച് കർത്താവിൻ്റെ മുൻപിൽ പാട്ടുപാടി നൃത്തം ചെയ്തു അവർ നാക്കോന്റെ മെതിക്കളത്തിലെത്തിയപ്പോൾ കാള വിരണ്ടതുകൊണ്ട് ഉസ്സ കൈനീട്ടി ദൈവത്തിൻ്റെ പേടകത്തെ പിടിച്ചു കർത്താവിൻ്റെ കോപം ഉസ്സായിക്കെതിരെ ജ്വലിച്ചു അനാദരമായി പേടകത്തിന് നേരെ കൈനീട്ടിയതുകൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞു അവൻ ദൈവത്തിൻ്റെ പേടകത്തിനരികെ മരിച്ചു വീണു കർത്താവ് കുത്തനായി ഉസ്സായെ കൊന്നത് നിമിത്തം ദാവീദ് കോപിച്ചു ആ സ്ഥലത്തിന് ഇന്ന് വരെ പെരേസ് ഉസ്സ എന്ന് പേർ വിളിക്കുന്നു അന്ന് ദാവീദിന് കർത്താവിനോട് ഭയം തോന്നി കർത്താവിൻ്റെ പേടകം എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും എന്ന് അവൻ ചിന്തിച്ചു പേടകം ദാവീദിൻ്റെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ അവന് മനസ്സ് വന്നില്ല ദാവീദ് അത് ഹിത്യനായ ഓബാദ് ഏതോമിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചു കർത്താവിൻ്റെ പേടകം അവിടെ മൂന്ന് മാസം ഇരുന്നു കർത്താവ് ഓബദ് ഏതോമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു ദൈവത്തിൻ്റെ പേടകം നിമിത്തം കർത്താവ് ഓബത് ഏതോമിൻ്റെയും ഏതോമിൻ്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് അറിഞ്ഞു അതുകൊണ്ട് ദാവീദ് ദൈവത്തിൻ്റെ പേടകം അവിടെ നിന്ന് ദാവീദിൻ്റെ നഗരത്തിലേക്ക് സന്തോഷപൂർവ്വം കൊണ്ടുവന്നു കർത്താവിൻ്റെ പേടകം വഹിച്ചിരുന്നവർ ആറ് ചുവട് നടന്നപ്പോൾ അവൻ ഒരു കാളയെയും തടിച്ച കിടാവിനെയും ബലി കഴിച്ചു ദാവീദ് കർത്താവിൻ്റെ മുൻപാകെ സർവശക്തിയോടും കൂടെ നൃത്തം ചെയ്തു ചണനൂൽ കൊണ്ടുള്ള ഒരു അരക്കച്ച മാത്രമേ അവൻ ധരിച്ചിരുന്നുള്ളൂ അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിന്റെ പേടകം കൊണ്ടുവന്നു കർത്താവിന്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാവൂളിന്റെ മകൾ മിഖാൽ ജനലിൽ കൂടെ നോക്കി ദാവീദ് രാജാവ് കർത്താവിന്റെ മുൻപിൽ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുന്നത് കണ്ടു അവൾക്ക് നിന്നതോന്നി അവർ കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്ന് ദാവീദ് പ്രത്യേകം നിർമ്മിച്ചിരുന്ന കൂടാരത്തിനുള്ളിൽ അതിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു ദാവീദ് കർത്താവിൻ്റെ മുൻപിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു അർപ്പണം കഴിഞ്ഞപ്പോൾ ദാവീദ് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചു ശ്രീ പുരുഷ വേദമന്യെ ഇസ്രായേൽ സമൂഹത്തിന് മുഴുവൻ ആളൊന്നിന് ഒരപ്പവും ഒരു കഷ്ണം മാംസവും ഒരു മുന്തിരിയടയും വീതം വിതരണം ചെയ്തു പിന്നെ ജനം വീട്ടിലേക്ക് മടങ്ങി തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദാവീദ് മടങ്ങിച്ചെന്നും സാവോളിൻ്റെ മകൾ മിഖാൽ ഇറങ്ങിവന്ന് അവനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ രാജാവ് ഇന്ന് തന്നെ തന്നെ എത്ര പ്രശസ്ത പ്രശസ്തനാക്കിയിരിക്കുന്നു തൻ്റെ ദാസന്മാരുടെ സ്ത്രീകളുടെ മുൻപിൽ ആപാസനെ പോലെ നിർലജം അവൻ നഗ്നത പ്രദർശിപ്പിച്ചില്ലേ ദാവീത മിഖാലിനോട് പറഞ്ഞു നിന്റെ പിതാവിനും കുടുംബത്തിനും മേൽ കർത്താവിൻ്റെ ജനമായി ഇസ്രായേലിന് രാജാവായി നിർമ്മിക്കുന്നതിന് എന്നെ തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ മുൻപാകെയാണ് ഞാൻ നൃത്തം ചെയ്തത് കർത്താവിൻ്റെ മുൻപിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും അതേ കർത്താവിൻ്റെ മഹത്വത്തിന് ഞാൻ നിൻ്റെ മുൻപിൽ ഇതിൽ കൂടുതൽ അധിക്ഷേപാർഹനും നിന്ദിനുമാകും എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇതു നിമിത്തം എന്നെ ബഹുമാനിക്കുന്നു സാവൂളിൻ്റെ പുത്രി മിഹാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു കർത്താവിൻ്റെ വചനം